ഇറാൻ വെടി നിർത്തി. ഒരു ഇറാനും ഇറാഖും ഒറ്റ പത്രം വായിക്കാൻ കൊള്ളില്ല, മുഴുവൻ വെടിയാ. ആ ഇന്ന് മുതൽ പത്രം വായിക്കാനും സമ്മതിക്കില്ല കിഴവൻ കുണ്ടാണ്ടോ.
പേപ്പർ ഇങ്ങനെ
പേപ്പർ ചെന്നേ.
ആ, എന്തൊക്കെയാണടാ വിശേഷങ്ങള്?
ഇന്ന് പൂരമാ, മൂന്ന് പടമാ റിലീസ്. രണ്ടെണ്ണം മൾട്ടി വിറ്റാമിൻ, അതായത് നസീർ മധു, ഒന്ന് ബച്ചന്റെ സ്കോപ്പ്, പിന്നൊന്ന് ജെയിംസ് ബോണ്ട് സീൻ ഗ്ലോറി.
പക്ഷെ നിർത്താ, ഇവന്റെ ഒക്കെ ഒരു സിനിമാ ഭ്രാന്ത്.
അയ്യോ കാണിക്കാതെ
ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ പോലീസിന് ലാത്തി ചാർജ് ചെയ്യേണ്ടി വന്നു.
അവിടെ തന്നെ ഷൂട്ടിംഗ് ഉണ്ടായിരിക്കും. നസീറും ലക്ഷ്മിയൊക്കെ വന്നാണ്, അതാ ലാത്തി ചാർജ്.
ഒന്ന് മിണ്ടാതിരുടെ അമ്പിളിക്കുട്ട. വർഗീയ സംഘടനത്തിൽ നാലാൾക്ക് പരിക്കേറ്റു.
ഏക്കും ഏക്കും യവന്മാര് തമ്മിലടിച്ച് ചാകും, അല്ലെങ്കിൽ രാജ്യം ആണുങ്ങൾ ഭരിക്കണം. ഈ നാട് ഭരിക്കാൻ എന്തുകൊണ്ടും യോഗ്യത പാവങ്ങളുടെ രോമാഞ്ചങ്ങളായ സിനിമാ താരങ്ങൾക്കാണ്. ഏറെ താമസിയാതെ ഈ സൂപ്പർ സ്റ്റാർ അമ്പിളിക്കുട്ടനും ഒരു മന്ത്രിയാകും.
സൂപ്പർ സ്റ്റാറോ? നിനക്ക് ആരെന്ത് വേഷം തരാനാ കൊരങ്ങ?
നിങ്ങൾ ഈ പറഞ്ഞ് പിൻവലിക്കണം. ഞാൻ നിങ്ങളുടെ വെറും ഒരു വേലക്കാരനായി പോയെന്ന് വെച്ച് എനിക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലെന്നാണോ? പിൻവലിക്കുന്നോ ഇല്ലയോ? ഇല്ലേ നിങ്ങൾ വെള്ളമടിക്കാൻ ഞാൻ അമ്മച്ചിയോട് പറയും കേട്ടോ.
എടാ ഏന്ദ്രവനെ, അടുക്കളയിൽ ആയിരം കൂട്ടം ജോലി കിടക്കുന്നു, നീ ഇവിടെ കിടന്ന് നാക്കിട്ടടിക്കണോ?
എന്തോ ഉണ്ട്
വാടകോട്ട്.
ഇതാ വരുന്നു.
ആ
നിങ്ങൾ ഈ തള്ളയെ ഡൈവേഴ്സ് ചെയ്യണം കേട്ടാ.
ഡൈവോഴ്സ് ചെയ്യും.
അതെ, ഈ തള്ള ജനിച്ച ശേഷം നിങ്ങൾക്ക് മേൽഗതി ഉണ്ടായിട്ടുണ്ടോ?
എടാ അമ്മിളിക്കുട്ടാ,
എന്തോ
അവൻ പറഞ്ഞത് ശരിയാണല്ലോ.
വാടേ, ഒന്ന് വേഗം വായാലോ സിന്ധു, സമയം പോയി. ആ കഥയില അടച്ചേക്കണം. കാലത്ത് കഴിച്ചത് മുഴുവൻ ദഹിച്ചു.
അതാ ആരോഗ്യം വേണോന്ന് പറയുന്നത്.
ആരോഗ്യമില്ലാത്ത എനിക്കല്ല, വണ്ടിക്കാ.
വാ മക്കളെ.
വാടാ, പതുക്കെ പതുക്കെ. മാഡം
ഉം.
കേറ്.
പതിവുള്ള വഴക്കാരംഭിച്ചു. ആ റീത്തയുടെ കാര്യം കഷ്ടമാ.
അതൊക്കെ ഓരോരുത്തരുടെ വിധിയാ സിന്ധു.
ആ വിൻസെന്റ് ഒരു കണ്ണിച്ചോര ഇല്ലാത്തവനാ.
അവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
നേരം വെളുത്തയുടനെ കുടിച്ചു തുടങ്ങിയത് തെറ്റാണെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ.
എന്നെ ശരിയും തെറ്റി പഠിപ്പിക്കാൻ നിനക്കെന്താ അർഹത?
അർഹത സ്ഥാപിക്കാൻ ഞാൻ ശ്രമിക്കുന്നില്ല. അതിന് കഴിയാതെ പോയതാണല്ലോ എന്റെ ദുഃഖം.
ഓഹോ, നിനക്ക് ദുഃഖമുണ്ടല്ലേ?
ടാറ്റാ മക്കളെ, ടാറ്റാ ടാറ്റാ ടാറ്റാ. ഇതാണ് സന്തുഷ്ട കുടുംബം എന്ന് പറയുന്നത്. ഭാര്യയും കിളി പോലെ രണ്ട് മക്കൾ. ആഹാ, നിങ്ങൾ എന്നെ നോക്കിയിട്ട് കാര്യമില്ലേ? ഇതിനൊക്കെയാ തലയിൽ എഴുതണമെന്ന് പറയുന്നത്. ഇനിയിപ്പോ വയസ്സാം കാലത്ത് സഹിച്ചോ?
ആളിറങ്ങാം. പതുക്കെ പതുക്കെ.
ഒന്ന് വേഗം ഇറങ്ങടാ.
മക്കളെ, കളിച്ചു നടന്നിങ്ങ് മറിഞ്ഞു വീഴില്ലേ?
ടാറ്റാ ടാറ്റാ.
ടാറ്റാ.
പോവാം. ഞാൻ പോട്ടെ.
ഉം.
ഞാൻ തന്നെ മോഹൻ. നിഴൽ പോലെ നിന്നെ ഇങ്ങനെ ചുറ്റി നടക്കുന്നത് എന്തിനാണെന്ന് അറിയാലോ. മോഹൻ ഇന്ന് വരെ ആഗ്രഹിച്ചൊന്നും നേടാൻ പോയിട്ടില്ല. ഇപ്പൊ പൊയ്ക്കോ.
ആ ഓടിപ്പോയവൻ ആരാണ്? ഇവിടെ നിന്നിറങ്ങി ഓടിപ്പോയവൻ ആരാണെന്നാണ് ചോദിച്ചത്.
ഇവിടെ ആരുമില്ലായിരുന്നു.
എടി,
എന്നെ തൊട്ടു പോരുത്. ഞാനും ഒരു ഭാര്യയാണ്. വിവാഹശേഷം ഒരിക്കൽ പോലും എന്നോടൊത്ത് ശയിച്ചിട്ടില്ലാത്ത ഭർത്താവിന്റെ ഭാര്യ. സ്നേഹത്തോടെ ഒരു വാക്കുപോലും ഭർത്താവിൽ നിന്ന് കേട്ടിട്ടില്ലാത്ത ഭാര്യ.
സ്നേഹവും കിടപ്പും ഒക്കെ അതിനുമുമ്പ് നടത്തിയവളല്ലേ നീ?
വിൻസെന്റ്,
വിവാഹത്തിന് മുമ്പേ ഗർഭാലസിപ്പിച്ച നിന്നെ ഞാൻ സ്നേഹിക്കണം, നിന്റെ കൂടെ ഞാൻ കിടക്കണം. നീ നിന്റെ തന്തയും കൂടെ എന്നെ വഞ്ചിക്കുകയായിരുന്നില്ലേ?
ആരാരെയാണ് വഞ്ചിച്ചതെന്ന് നിങ്ങളുടെ മനസാക്ഷിയോട് ചോദിക്കൂ. വിവാഹത്തിന് മുൻപ് ഞാൻ പിഴച്ചവളാണ്, ഗർഭം അലസിപ്പിച്ചവളാണ്. അതിന്റെ വില വാങ്ങിയല്ലേ മൂത്ത് നരച്ച് മൂക്കിൽ പല്ലുവന്ന് നിന്നിരുന്ന് നിങ്ങൾ രണ്ട് സഹോദരിമാരെ കെട്ടിച്ചയച്ചത്? അല്ലെങ്കിൽ ഗർഭം അലസിപ്പിക്കാൻ പോലും നിവൃത്തിയില്ലാതെ അവർ നിങ്ങളുടെ വീട്ടിൽ തെറ്റുകൂട്ടുമായിരുന്നു. ഇന്ന് നിങ്ങൾ നിങ്ങളുടെ കുടുംബം അന്തസ്സോടെ കഴിയുന്നത് ഞാൻ ഗർഭം അലസിപ്പിച്ചവളായതുകൊണ്ടാണ്. പണം കണ്ടപ്പോൾ അതിനു മീതെ ആർത്തിയോടെ കമിഴ്ന്നു വീണ നിങ്ങൾ ഇന്ന് എന്റെ ചാരിത്രത്തിന് പട്ടിയെ പോലെ കാവൽ.
ഇന്ന് നീ രക്ഷപ്പെട്ടു. ഇനി നിന്നെ എന്റെ കയ്യിൽ കിട്ടുന്ന ദിവസം നിന്റെ അവസാനമായിരിക്കും.
എടി തങ്കമ്മേ, നീ ഇതുവരെ ആട്ടി കഴിഞ്ഞില്ലേ?
ബാക്കി ജോലികൾ ഒതുക്കി വെച്ചിട്ട്.
ഓ, നിനക്കിവിടെ ഭയങ്കര ജോലിയല്ലേ? ഞാൻ അന്നേ പറഞ്ഞ ചുട്ടിത്തലയിലോട് എനിക്കിവിടെ വേലക്കാരി വേണ്ടെന്ന്. നോക്കിയിരിക്കാൻ നീ അതങ്ങ് കഴിവാറടി. മൂന്ന് നേരം മൂക്കുമുട്ട തിന്ന് ചെനിച്ചിരിക്കണ കണ്ടില്ലേ? എടാ അമ്മിണിക്കുട്ടാ,
ഒരു പന്ന കിളവി ചാവുകയല്ല, കട്ടിൽ ഒഴിയുകയല്ല, അഴുക്ക കിളവി. എന്താ അമ്മച്ചി?
എടാ നീ അവിടെ എന്ത് ചെയ്യാറുണ്ടാ?
ഞാൻ ഈ പുറം പറക്ക്, ഈ ചപ്പ് ചിപ്പ് പറക്കുക.
ദേ ഞാനൊന്ന് പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് ജോലി ചെയ്യാനാവെങ്കിൽ ഇവിടെ നിന്നാ മതി. അല്ല, എന്റെ ഒരു തലവിധിയെ മോനില്ലാഞ്ഞിട്ടാണോ മരുമോളില്ലാഞ്ഞിട്ടാണോ?
കിളവി ചാവാതെ അവരീ പടി ചവിട്ടത്തില്ല എന്ന് പറഞ്ഞിട്ടല്ലേ മരുമോൾ ഇവിടുന്ന് പോയത്.
നീ എന്ത് പറഞ്ഞ? അവള് പോട്ടടാ, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ആ അറുവാണിക്ക് ഈ പടി കയറ്റില്ല.
വല്യമ്മച്ചി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം പാവം ആ ചേച്ചി വീട്ടിൽ കിടന്ന് ചാവത്തേ ഉള്ളൂ.
ആ ഏ എന്താ പറഞ്ഞത്?
അല്ലമ്മച്ചി, അമ്മച്ചി ജീവനോടിരിപ്പില്ലേ, അതുകൊണ്ടല്ലേ ചേച്ചി ഇങ്ങോട്ട് വരാത്തെ.
രാവിലെ എന്താ അവിടെ കിടന്നൊരു ബഹളം?
ഈ യന്ത്രം കാരണം എനിക്കിവിടെ ജീവിക്കണ്ട.
ദേ വെറുതെ നീ എന്റെ കൈ മേടിക്കണ്ട, ഞാൻ പറഞ്ഞേക്കാം.
അപ്പൊ അമ്മയും മോനും കൂടെ ഐക്യമുന്നണിയാണല്ലേ? രാവിലെ വെറും വയറ്റി എന്നെന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ.
പറഞ്ഞാ നീ എന്ത് ചെയ്യൂടാ?
വൈകിട്ട് സ്മോൾ അടിക്കുന്ന കാര്യം ഞാൻ അമ്മച്ചിയോട് പറയും.
നിങ്ങൾ ദയവായി എന്നെ ശല്യം ചെയ്യരുത്. ഞാൻ മറ്റൊരാളുടെ ഭാര്യയാണ്.
അത് കള. കഴുത്തിൽ താലി അണിഞ്ഞ് പരപുരുഷന്മാരുമായി ശയിക്കുന്ന എത്രയോ ശീലാവതികൾ എനിക്കറിയാം. നിന്റെ കഴുത്തിലുള്ള ഇതിനൊക്കെ അതിൽ തൂങ്ങുന്ന പവന്റെ വില പോലുമില്ല.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരക്കാരിയല്ല ഞാൻ. രണ്ട് കുട്ടികളുടെ അമ്മയാണ്.
അതുകൊണ്ടിപ്പോ കുഴപ്പമൊന്നുമില്ല. വിശ്വസ്തയായ ഭാര്യ, അമ്മയുമായി, അതൊക്കെ വീട്ടിൽ. എനിക്ക് വേണ്ടി ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ്.
അനാവശ്യം പറയരുത്.
സിന്ധു, ഈ മോഹനെ നിനക്ക് അറിഞ്ഞുകൂടാ. ആഗ്രഹിച്ചൊന്നും തന്നെ നടക്കാതിരുന്നിട്ടില്ല. സംഗതി വഷളാക്കരുത്, മോശം നിനക്കാ, ഞാൻ പറഞ്ഞേക്കാം.
ഡാഡി, മമ്മി എവിടെ?
മമ്മി വരും മോനെ.
ഹായ്, മമ്മി ഇവിടെയുണ്ട്. നല്ല ആളാ. നേരത്തെ വരുമെന്ന് പറഞ്ഞിട്ട്
ഇപ്പൊ കുറ്റം എന്റെ തലയ്ക്കായോ? നീ എന്താ കാത്തു നിൽക്കാരുന്നത്? എവിടൊക്കെ അന്വേഷിച്ചെന്നറിയാമോ? ചോദിച്ചു കേട്ടില്ലേ എന്താ കാത്തു നിൽക്കാഞ്ഞെന്ന്?
അവിടെ നിൽക്കാൻ സമ്മതിക്കാഞ്ഞിട്ട്.
ആര്?
ഒരു തെമ്മാടി. അവന് ഞാൻ അച്ഛയാവണമെന്ന.
ആരാണവൻ? നീ എന്നെ അറിയോ?
അറിയും.